പടന്നക്കാട് നെഹ്രു കോളേജിൽ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്കായി ബിരുദദാന ചടങ്ങ് സംഘടിപ്പിച്ചു. പരിപാടിയിൽ കണ്ണൂർ സർവകലാശാല പരീക്ഷാ കൺട്രോളർ ഡോക്ടർ കെ ജിതേഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച് ബാച്ചിലെ അഞ്ച് പി ജി കോഴ്സുകളിൽ നിന്നുമായി യോഗ്യത ലഭിച്ച നൂറോളം ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികളെ മുൻനിർത്തിയാണ് പടന്നക്കാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ബിരുദദാന ചടങ്ങ് സംഘടിപ്പിച്ചത്. കോളേജ് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ കണ്ണൂർ സർവകലാശാല പരീക്ഷാ കൺട്രോളർ ഡോക്ടർ കെ ജിതേഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ക്ലാസ് മുറികൾ ലോകത്തിന്റെ പരിച്ഛേദമാണെന്ന് തിരിച്ചറിയാൻ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും സാധിക്കണമെന്നും നല്ല വിദ്യാർത്ഥികളാണ് നല്ല അധ്യാപകരെ സൃഷ്ടിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ഡോക്ടർ ജിതേഷ് നിർവഹിച്ചു.
കലാലയം വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല പ്രിയപ്പെട്ടത്, അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കും ഒരുപോലെ വല്ലാത്തൊരു ഇഷ്ടമാണ്. ഇവിടുന്ന് മറ്റൊരു ജോലിയിലേക്കൊക്കെ പോവുക എന്ന് പറയുമ്പം അത് അത്രമാത്രം ആസ്വദിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു കലോത്സവത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ആദ്യം വരുന്നത് രണ്ടായിരത്തി ആറിൽ. അന്ന് ഒരുപാട് സമ്മാനങ്ങൾ കിട്ടി. ഞാനായിരുന്നു അന്ന് ആർട്സ് ഫോറത്തിൻ്റെ അഡ്വൈസർ. അതിനുശേഷം നമ്മുടെ കോളേജിൽ അത്രത്തോളം അവാർഡൊന്നും അല്ലെങ്കിൽ സമ്മാനങ്ങൾ കിട്ടിയിട്ടില്ല. ഇത് ഞ- എൻ്റെ വാദമല്ല കേട്ടോ, വേണമെങ്കിൽ നിങ്ങൾക്ക് അന്വേഷിക്കാം. അതിന് കാരണം കൂടെയാണ് നിങ്ങളുടെ ഈ ക്യാമ്പസ്.
കോളേജ് മാനേജർ കെ രാമനാഥന്റെ ആമുഖ ഭാഷണത്തോടെ ആരംഭിച്ച പരിപാടിയിൽ പ്രിൻസിപ്പാൾ ഡോക്ടർ ടി ദിനേശ് വിദ്യാർത്ഥികൾക്കുള്ള പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നെഹ്റു കോളേജ് എഡ്യൂക്കേഷണൽ സൊസൈറ്റി അംഗം പി യു നാരായണതന്ത്രി, കോളേജ് മുൻ പ്രിൻസിപ്പാളും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമായ doctor K V Murali, P T A vice president V Thulasi, English വിഭാഗം അധ്യാപിക doctor Ruqiya Muhammad Kunhi, college superintendent V Vinod Kumar, union chairman K V Abhiram തുടങ്ങിയവർ സംബന്ധിച്ചു. College I Q A C coordinator doctor V Vijayakumar സ്വാഗതവും ജോയിന്റ് കോർഡിനേറ്റർ എ വി മിഥുൻ നന്ദിയും പറഞ്ഞു. News bureau, Nileshwar.